മണ്ഡല മഹോത്സവത്തിന് നട തുറന്നിട്ട് പത്ത് ദിവസം പിന്നിട്ടതോടെ കാനനപാതയിലെ തിരക്കും കൂടുകയാണ്. ദിവസവും ആയിരക്കണക്കിന് ഭക്തരാണ് കാടിന്റെ ഭംഗി നുകർന്ന അയ്യനെ കാണാൻ എത്തുന്നത്.
എരുമേലി കാളകെട്ടി അഴുത കരിമല വഴി എത്തുന്നതാണ് പ്രധാന കാനനപാത. സത്രത്തിൽ നിന്ന് പുല്ലുമേട് വഴി നേരെ സന്നിധാനത്ത് എത്തുന്നതാണ് രണ്ടാമത്തെ പാത. രണ്ടും കാട് തെളിച്ചാണ് തീർത്ഥാടനത്തിനായി തുറന്നുകൊടുത്തത്. തീർത്ഥാടനം തുടങ്ങി പത്ത് നാൾ പിന്നിട്ടതോടെ കാനനപാത സജീവമായി. രണ്ട് പാതകളിലുമായി ഇതുവരെ പതിനായിരത്തോളം തീർത്ഥാടകരാണ് എത്തിയത്. അഴുതക്കടവ്, സത്രം എന്നിവിടങ്ങളിൽ രാവിലെ ഏഴിന് കാനനപാത തുറക്കും. അഴുതക്കടവിൽ നിന്ന് രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയും സത്രത്തിൽ നിന്ന് രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയുമാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. ഭക്തിക്കൊപ്പം കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന യാത്ര തീർത്ഥാടകർക്കും ഏറെ പ്രിയങ്കരം.
ക്ഷീണം മുഴുവൻ മാറും, ഉന്മേഷം ഉണ്ടാകും. അയ്യപ്പനെ കണ്ട് പുണ്യം നേടാനുള്ളൊരു ഭാഗ്യമായിട്ട് ഇവിടെ കുളിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് അനുഭവമുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു നല്ല ഉണർവ് കിട്ടാനായിട്ട് ഇവിടെ പോയി കുളിച്ച്.
പാതയിൽ തീർത്ഥാടകർക്കാവശ്യമായ സഹായത്തിനായി വിവിധ സർക്കാർ വകുപ്പുകളും തയ്യാറെടുപ്പുകളുമായി രംഗത്തുണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി വനം വകുപ്പും പ്രത്യേക ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പാതയുടെ പല ഭാഗങ്ങളിലും ഭക്തർക്കാവശ്യമായ ലഘുഭക്ഷണം, ശീതളപാനീയം, പഴവർഗ്ഗങ്ങൾ എന്നിവയും ലഭ്യമാക്കിയിട്ടുണ്ട്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ളതിനാൽ സന്ധ്യയ്ക്ക് മുൻപ് സുരക്ഷിത കേന്ദ്രങ്ങളിലെത്താൻ കഴിയുന്ന വിധത്തിലാണ് തീർത്ഥാടകരെ അഴുതക്കടവിൽ നിന്നും സത്രത്തിൽ നിന്നും കടത്തിവിടുന്നത്. അഴുതക്കടവിൽ നിന്നും നാല് മണിക്കൂറും സത്രത്തിൽ നിന്ന് മൂന്ന് മണിക്കൂറും വേണം സന്നിധാനത്തെത്താൻ. തീർത്ഥാടനം പുരോഗമിക്കുന്നതോടെ കൂടുതൽ ഭക്തർ കാനനപാത വഴി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് വിവിധ വകുപ്പുകൾ. ക്യാമറമാൻ പി ശശികാന്തിനൊപ്പം അജയ്നാഥ്, Amrita News, സന്നിധാനം.